ശേഷം ഞാൻ ക്ലച്ച് പിടിച്ചിങ്ങനെ റൈസ് നോക്കി, വണ്ടി സ്റ്റാർട്ടാവണില്ല. പിന്നെ അതിനുശേഷം ഞാൻ സെൽഫ് അടിച്ച് നോക്കി, വീണ്ടും സ്റ്റാർട്ടാവണില്ല. ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടാങ്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക്. ഹേ മച്ചന്മാരെ, നമ്മുടെ എല്ലാ കുട്ടികളും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലോടേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടി ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ അടുത്തിരിക്കുന്നത് ഈ വണ്ടി ഉണ്ടല്ലോ, ഇതാണ് TVSൻ്റെ jupiter 110 cc 2024 ഏറ്റവും പുതിയ വേർഷനിലുള്ള വണ്ടിയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ വണ്ടി എന്ന് വെച്ചാൽ TVS ജൂപ്പിറ്ററിൻ്റെ ഡ്രം വേരിയൻ്റ് ആണ്. ഇത് ഡ്രം കൊണ്ട് ഡിസ്ക് ഉണ്ട്. ഡിസ്ക് വേരിയൻറ്റ് വരുമ്പോഴത്തേക്കും ഏകദേശം 1.14ഓളം വരും. അതായത് 1,14,000 15,000 ആ ഒരു റേറ്റിനകത്തേക്കും വരും ഈ വണ്ടിയുടെ റേറ്റ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വണ്ടി വില എനിക്കായിരിക്കുന്നത് 1.10 ആണ്. 1.10 എന്ന് പറയുമ്പം അങ്ങനല്ല, 1.9, 1,09,000 രൂപയാണ്. ഈ വണ്ടി EMI ഇട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ മുത്തൂറ്റിൽ നിന്നാണ് EMI റെഡിയാക്കിയിരിക്കുന്നത്. ഈ വണ്ടിക്ക് ഞാനിങ്ങനെ അന്വേഷിക്കുന്ന സമയത്തേക്കും അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് മൂന്ന് രീതിയിൽ നമുക്ക് EMI ചെയ്യാൻ പറ്റും. അതായത് 3500, 4500, 5500. നമ്മുടെ അടവ് കുറയുന്നതിനനുസരിച്ച്. അതായത് എൻ്റെ വണ്ടിക്ക് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് 2 വർഷത്തേക്കാണ്. അപ്പോൾ 2 വർഷത്തേക്കായതുകൊണ്ടാണ് എനിക്ക് 5500 ആയിരിക്കുന്നത്. അപ്പം നമ്മുടെ അടവിൻ്റെ കാലാവധി കുറയുന്നതനുസരിച്ചും അത് കൂടുന്നതനുസരിച്ചും വണ്ടിയുടെ EMIയിലും വേരിയേഷൻ ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോയിൽ കൂടിയിട്ട് ഒരുപാട് മച്ചാന്മാർക്ക് ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ ഈ വണ്ടിയുടെ യൂസർ റിവ്യൂ. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വണ്ടിയുടെ കറണ്ട് കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 17,000 സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളത്തെ എൻ്റെ യൂസർ റിവ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാൻ പോകുന്നത്. ഏകദേശം ഒരു 3-4-5 മാസത്തോളമായി, മൂന്നല്ല, ഈ വണ്ടി എൻ്റെ കയ്യിലായിട്ട് ഏകദേശം 5 മാസത്തിൽ മേലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളത്തുള്ള എൻ്റെ യൂസർ റിവ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും മച്ചാന്മാരെ ഈ കാണുന്ന മുതലിനെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. ശേഷം നിങ്ങൾക്ക് എടുക്കണ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമ്മുടെ മച്ചാന്മാർ നിങ്ങളുടെ ഫാമിലി ആവശ്യത്തിനായിട്ടാണ് നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു വണ്ടിക്കകത്ത് ഞാൻ എൻ്റെ ഫാമിലി ഉൾപ്പെടെയാണ് യാത്ര ചെയ്യുന്നത്. ഞാനും എൻ്റെ വൈഫും എൻ്റെ 8 മാസമായ മോളും അതേപോലെ തന്നെ 3 വയസ്സായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ മകളും. അപ്പോൾ നമ്മൾ ഈ 4 പേരും കൂടി ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്തേക്കും എനിക്ക് ഒരു കാറിൽ യാത്ര ചെയ്യുന്ന ഒരു ഫീല് തന്നെയാണ് ഈ വണ്ടിയിൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, സംഭവം നമുക്ക് ഫാമിലി റൈഡിന് നല്ലൊരു ചോയ്സാണ്. പിന്നെ ഈ വണ്ടിയിൽ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ ഈ ഹസാർഡ് ലൈറ്റ്? ഈ ഒരു ഹസാർഡ് ലൈറ്റ് നമ്മുടെ നാട്ടിലുള്ള ബൈക്കുകളിലൊന്നും ഞാൻ ഇതുപോലെയുള്ള ഹസാർഡ് ലൈറ്റ് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഹസാർഡ് ലൈറ്റ് കമ്പനി തന്നെ ഇൻബിൽഡായിട്ട് ചെയ്ത് വിടുന്നുണ്ട്. ഈ ഹസാർഡ് ലൈറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്ററിൻ്റെ ബട്ടൺ കണ്ടോ, ഈ ഇൻഡിക്കേറ്റ് ബട്ടണിലാണ് ഈ ഹസാർഡ് ലൈറ്റ് വർക്കാവുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. യെസ്, ഇതിപ്പോൾ കണ്ടല്ലോ ഹസാർഡ് ലൈറ്റ് ഓഫായി. ഒരു 5 സെക്കൻഡോളം നമുക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കാം കേട്ടോ. നിങ്ങൾക്ക് അതാ വന്നല്ലോ, അതാണ് ഹസാർഡ് ലൈറ്റ് വന്ന്.
5 സെക്കൻഡ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടിയുടെ ഹസാർഡ് ലൈറ്റ് ഓൺ ആവും. ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഇതിന് മുന്നേ ചെറിയൊരു ഷോർട്സ് ഇട്ടായിരുന്നു. എനിക്ക് വന്ന ഒരു മെക്കാനിക്കൽ പ്രോബ്ലം, എൻ്റെ ഈ വണ്ടിക്കകത്ത് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനിങ്ങനെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പം ആ വീഡിയോയുടെ അടിയിൽ എന്നെപ്പോലെ തന്നെ വേറൊരാൾക്കും ഈ ഒരു വിഷയമുണ്ട്. അതേപോലെ തന്നെ TVSൻ്റെ അല്ല, ഹോണ്ടയുടെ ഒരു സ്കൂട്ടി. അപ്പോൾ ആ ഒരു സ്കൂട്ടിയിലും ഈ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റൊരു മച്ചാനും വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു 100 വാഹനം എടുക്കുമ്പോഴത്തേക്കും അതിൽ ഒരെണ്ണത്തിൽ ഇതുപോലെയുള്ള മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. വേറെ ആരും ഇതുപോലെ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പം നമ്മുടെ ഏതെങ്കിലും മച്ചാന്മാർ ഈ ഒരു വാഹനം ലോങ് റൈഡിനായിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ചോയ്സ് ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന സെക്ഷൻ കണ്ടോ, അവിടെ വണ്ടിക്ക് ചെറിയ രീതിയിലൊന്ന് ഓയിൽ ലീക്കുണ്ട്. ഈ വാഹനം ഒന്നാമത്തെ സർവീസിലും രണ്ടാമത്തെ സർവീസിലും മൂന്നാമത്തെ സർവീസിലും ഞാൻ നമ്മുടെ അടുത്തുള്ള TVSൻ്റെ ഷോറൂമിൽ ഈ ഒരു പ്രോബ്ലം കംപ്ലയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ അവരെ കൊണ്ട് കഴിയുന്നേരം മാക്സിമം ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ദിവസം 200-250 കിലോമീറ്ററോളം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ട് എൻജിൻ ചൂടായിട്ട് ഓയിൽ സീല് പോകുന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ വാഹനമാകുമ്പോഴത്തേക്കും നമുക്ക് ഡെയിലി പർപ്പസിന് യൂസ് ചെയ്യാനുള്ളതാണ്, എൻജിൻ ചൂടാവും. പക്ഷേ അടിക്കടി ഈ ഓയിൽ ലീക്ക് വരണത്, അതായത് ഈ ഓയിൽ സീല് കംപ്ലൈൻ്റ് ആവുന്നത്, അതൊരു വലിയ പ്രശ്നം തന്നെയാണ് കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞു, അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവർ പറയുന്നുണ്ട് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, സോൾവ് ചെയ്തിട്ടുണ്ടെന്ന് അവരിപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഈ പ്രോബ്ലം ഇവിടെ തന്നെയുണ്ട്. ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം 4 മാസമാണെന്നുള്ളൂ. ഈ 4 മാസത്തിനകത്ത് എൻജിനകത്ത് നിന്ന് ഓയിൽ ലീക്ക് വരിക എന്ന് പറയുന്ന അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു 50-55 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ദൂരം നമ്മുടെ വണ്ടി കൊണ്ട് ഓടി അവിടെ ചെന്ന് ശേഷം 2 മണിക്കൂറോളം വണ്ടി ഓഫാക്കി അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഓരോ 10 to 15 കിലോമീറ്ററിനകത്ത് ഓരോ ഷോപ്പുണ്ടാകും. അപ്പോൾ അവിടേക്ക് സാധനങ്ങൾ ഡെലിവറി ചെയ്യണം. ഓരോ ഷോപ്പിലും 10 മിനിറ്റോളം ഡിലേ ഉണ്ടാകും. അപ്പോൾ അവിടെ വണ്ടി ഓഫാക്കി വെച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ 250 കിലോമീറ്റർ വണ്ടി ഓടുന്നതെന്ന് പറഞ്ഞത്. ഈ വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ പല പ്രാവശ്യമായിട്ട് ഈ വണ്ടിയുടെ ഓയിൽ ലീക്കേജ് കാണിക്കുന്ന പോലെ തന്നെ കാണിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ സീറ്റിൻ്റെ ലോക്ക്. ഒരുപാട് പ്രാവശ്യം കാണിച്ചു. അവന്മാർ നന്നാക്കും, വണ്ടി യൂസ് ചെയ്യും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അത് കംപ്ലൈൻ്റ് ആവും. ഇതിപ്പം ലാസ്റ്റ് ടൈമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത റൗണ്ട് വണ്ടിയും കൊണ്ട് ഷോറൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും വീണ്ടും ഇത് നന്നായിക്കണം. എന്താ ഇങ്ങനെ ആവുന്നതെന്ന് എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഈ വണ്ടി അതെ കണ്ട ഇതാണ്. പ്രസ് ചെയ്ത് അടയ്ക്കാൻ നോക്കിയാൽ അടയില്ല. എല്ലാവർക്കും ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടോ അറിയാൻ പാടില്ല. എന്തായാലും എനിക്ക് ഇങ്ങനെയുള്ള പ്രോബ്ലം കൂടിയുണ്ട്. ഇപ്പം നമുക്ക് ടാങ്ക് ഓപ്പൺ ആക്കണമെങ്കിൽ ഈ ഒരു കീ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്കോ ഒന്ന് ചെയ്ത് നോക്കാം. ഈ ചിലപ്പോൾ ഒന്ന് കൺഫ്യൂഷനാവും. യെസ്, റൈറ്റിലേക്ക് നമ്മളൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ടാങ്ക് ദേ ഇതുപോലെ ഇങ്ങനെ ഓപ്പണായി വരും. ഇപ്പോൾ ഇതിനകത്ത് പ്രധാന ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്കിപ്പം വണ്ടി ഓടിക്കുന്ന സമയത്തേക്ക് നമുക്ക് നല്ലൊരു സേഫാണ്. പിറകിലിരിക്കുന്ന ആളിനെ മൂട്ടിക്കൊണ്ടുവന്ന് എണ്ണയടിക്കുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, അത് ചില സമയത്ത് അരോചകമായിട്ട് തോന്നും. അപ്പം അതിനേക്കാളും ബെറ്റർ ചോയ്സാണ് ഈ ഒരു ടാങ്ക് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇതിന് ഏറ്റവും പ്രധാന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടാങ്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ പെട്രോൾ പമ്പിലുള്ള ജീവനക്കാർക്ക് ഈ വാഹനത്തിൽ എണ്ണ ഫില്ല് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ടാങ്ക് TVS ജൂപ്പിറ്ററിൻ്റെ 125 ccയിലും 110 ccയിലും ഇങ്ങനെ തന്നെയാണ് ടാങ്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെയുള്ള സമയത്തേക്ക് നമ്മൾ നോർമലി വാഹനങ്ങളിൽ എണ്ണ ഫില്ല് ചെയ്യുന്ന പോലെ നോസിലെടുത്ത് കയറ്റിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പിറകിലേക്ക്, അതായത് വെളിയിലേക്ക് എണ്ണ പുഷ് ചെയ്ത് തെറിച്ച് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എണ്ണ അടിക്കുന്ന സമയത്തേക്ക് നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ ഓടിക്കുന്ന ആളും ശ്രദ്ധിക്കണം, എണ്ണ അടിക്കുന്ന പമ്പിൽ ജീവനക്കാരും ശ്രദ്ധിക്കണം. പതുക്കെ അടിച്ചാൽ മാത്രമേ ഇതിനകത്ത് കറക്റ്റായിട്ട് എണ്ണ ടാങ്കിൽ ഫില്ലാവുള്ളൂ, ഇല്ലെങ്കിൽ അത് പുറത്തേക്ക് തള്ളി വരും. എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടയറാണ് കേട്ടോ. ഈ വണ്ടി ഞാൻ എടുക്കുന്ന സമയത്തേക്കും ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ മഴയത്താണെങ്കിലും മഴയില്ലാത്ത സമയത്താണെങ്കിലും ഈ വാഹനം ഓടിക്കുന്ന സമയത്തേക്കും അത്യാവശ്യം നല്ല പോലെ എനിക്ക് സ്കിഡ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി ഞാൻ ബൈക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് സ്കൂട്ടിയിലേക്ക് മാറിയതുകൊണ്ട് എനിക്ക് തോന്നിയതാണോ എന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ സ്റ്റിൽ നല്ല പോലെ സ്കിഡ് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയിൽ. ഫ്രണ്ട് ടയർ ദേ ഇത്ര ആയിട്ടേ ഉള്ളൂ, ബാക്കിലത്തെ ടയർ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ കറണ്ട് കിലോമീറ്റർ എത്രയുണ്ടെന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ ഈ ഒരു വണ്ടിയുടെ കിലോമീറ്റർ എന്ന് പറയുന്നത് 13,498 ഏകദേശം 13,500 കിലോമീറ്ററായി. വണ്ടി എറൗണ്ട് ഒരു 11,500 12,000 ആ ഒരു ഇതിനകത്താണ് തേർഡ് സർവീസ് നടക്കേണ്ടത്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഈ വണ്ടിയുടെ മൂന്നാമത്തെ സർവീസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാലേ, ഈ വണ്ടിയുടെ ടയർ ലൈഫ്, ഈ വണ്ടിക്ക് ടയർ ലൈഫ് എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയിരിക്കുന്നത് 12,830 കിലോമീറ്ററാണ്. കറക്റ്റ് 12,830 ആയപ്പോഴത്തേക്കും ഈ വണ്ടിയുടെ ടയർ പഞ്ചറായി. ഇതിപ്പോൾ പുതിയ ടയറാണ് കിടക്കുന്നത്. ആ ഒരു സമയത്ത് ഇതിനകത്ത് കിടന്നത് ടയർ കമ്പനിയിൽ നിന്ന് കിട്ടിയ ആ ഒരു ടയർ തന്നെയാണ് കേട്ടോ. 0 മുതൽ 12,830 വരെയും, അതല്ല നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു കിലോമീറ്റർ വരെയും ഞാൻ തന്നെയാണ് ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ 12,830 ആവുന്ന സമയത്തേക്കും ഈ വണ്ടിയുടെ ബാക്ക് ടയർ നല്ലപോലെ നൂല് കണ്ടതിന് ശേഷമാണ് ഞാൻ ടയർ മാറിയത്. നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്താലല്ലേ ആ വണ്ടി എത്രത്തോളം ലൈഫ് നിൽക്കും എന്നറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതും അതുപോലെ തന്നെ നിങ്ങളടുത്ത് ഈ ടയറിൻ്റെ വിശേഷം പങ്കുവെക്കാൻ വേണം. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ വണ്ടിയുടെ ടയർ മാക്സിമം നൂല് കണ്ടതിന് ശേഷം മാത്രം ചേഞ്ച് ചെയ്യാൻ നിന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ടയർ ഇതിൽ സൈസിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ചെറിയ സൈസാണ് ഇതിൽ കിടക്കുന്നത്, പക്ഷേ ഇപ്പോൾ കിടക്കുന്നത് കുറച്ച് വലിയ സൈസാണ്. ഇത് എൻഡോർക്കിൻ്റെ ബാക്ക് ടയറാണ് കേട്ടോ. ഞാൻ നമ്മുടെ അടുത്തുള്ള പഞ്ചർ വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടയർ ഈ വണ്ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന കുട്ടി ബമ്പറുണ്ടല്ലോ, അപ്പോൾ അതിൽ കയറി പിടിക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ചെറിയൊരു ഇതുണ്ട്. കാര്യം എന്താ, ഇവിടെ നിന്ന് ടയറിൽ മുള്ളു മുള്ളു പോലെ സംഭവം ഉണ്ടല്ലോ, പുതിയ ടയർ എടുക്കുമ്പോൾ അങ്ങനെ സംഭവം ഉണ്ട്, അത് ഇതിനകത്ത് കയറി പിടിക്കുന്നുണ്ട്. അതർവൈസ് ഈ ഒരു വലിയ ടയർ ഇട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് മൈലേജ് കൂടിയോ എന്നൊരു ചെറിയ ഡൗട്ട് ഇല്ലാതില്ല. വണ്ടി ഈ ഒരു ടയറായതിനു ശേഷം ഓടിക്കാനും അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട്. ഒരു എന്താ പറയുക, ചെറുതായിട്ടൊന്ന് പെർഫോമൻസ് കൂടിയിട്ടുണ്ടോ എന്നും തോന്നുന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ടയറിന് 1850 രൂപയാണ് എനിക്കിപ്പോൾ ആയിരിക്കുന്നത്. 1900 ആ ഒരു പഞ്ചർ വർക്ക്ഷോപ്പ് വരെ പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ ഒരു 50 രൂപ ഡിസ്കൗണ്ട് തന്നു. 1850 രൂപയാണ് ഈ ടയറിന് എനിക്കായിരിക്കുന്നത്. TVS Jupiter 110cc നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ യൂസർ റിവ്യൂ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിപ്പോൾ എഡിറ്റിങ്ങിൽ വന്ന സമയത്ത് ഏകദേശം അരമണിക്കൂർ കൂടുതൽ ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വിശേഷങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് പാർട്ട് ബൈ പാർട്ടായിട്ടായിരിക്കും എത്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടതായിരിക്കത്തില്ല ഇനി വരുന്ന പാർട്ടിലുള്ളത്, ഇനിയുള്ള പാർട്ടിലുള്ളതായിരിക്കത്തില്ല പിന്നെ വരുന്ന പാർട്ടിലുള്ളത്. എല്ലാ പാർട്ടുകളിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ഏതെങ്കിലും മച്ചാന്മാർ TVS ജൂപ്പിറ്ററിൻ്റെ ഏറ്റവും പുതിയ വേരിയൻ്റ് ആയിട്ടുള്ള 110 cc ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന ഏതെങ്കിലും മച്ചാന്മാർ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു വാഹനം പുതുതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും മച്ചാന്മാരുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ ഈ ഒരു കമൻറ്റ് വലിയ ഉപകാരപ്രദമായിരിക്കും. അപ്പം എൻ്റെ അനുഭവങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. അപ്പോൾ പുതുതായിട്ട് ഈ ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും മച്ചാന്മാരുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനം എടുക്കാൻ ഉണ്ടായ കാരണം എന്ന് വെച്ചാൽ അതും കൂടി കമൻറ്റ് ചെയ്യണം. അപ്പം ബൈ, അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണാം.